വീഡിയോ കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പൊ ഏതായാലും പുതുവർഷം പുതുവർഷത്തിൽ കൊടുക്കാൻ പറ്റില്ലേ?
അതിനു മുമ്പ് തീർക്കണം. ഇല്ലെങ്കിൽ ഈ ഇവരുടെ പൈസ, ലോക ബാങ്കിൻ്റെ പൈസ സമയത്ത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇത് സ്റ്റക്കായി പോകും.
ആ
എന്നാൽ ഈ ഗവൺമെൻറ് ഈ ഫണ്ട് വളരെ ഇതായിട്ടാണ് ഇപ്പം ഉപയോഗിക്കുന്നത്.
ആ ഓ, പണ്ട് ഇപ്പൊ ഇന്നത്തെ ഇപ്പൊ ഒരു കുറെ ഇപ്പൊ അനുവദിച്ച് പൂട്ടിയ ബാറുകളൊക്കെ ഇതിന് നടത്താൻ വേണ്ടി അനുവദിച്ചു.
ഏ അതിപ്പോ ഇവരിപ്പോ ഇപ്പൊ
അതെ, അത് അനുവദിച്ചത് തന്നെ മറ്റേത് തന്നെ വ്യത്യാസം തരും.
വ്യത്യാസം എന്ന് പറഞ്ഞത് ഈ ഇല്ല, കള്ള് ഷാപ്പിൽ പണ്ട് ഒഴിച്ചു കൊടുത്തതുപോലെ ഉള്ളൂ.
എവർ ബിയർ എന്ന് പറഞ്ഞ് കൊടുക്കുക, മറ്റേ കച്ചവടം ചെയ്യും. അത്ര തന്നെ.
വേറെന്തിനാണ് കള്ള് ഷാപ്പ് അവിടെ ഒഴിച്ചു കൊടുക്കുന്നത്?
ഏ
സ്പിരിറ്റുള്ള ചാരായോ?
അത്ര തന്നെ, അതുപോലെ ഇരിക്കുന്നു.
ഇതിപ്പോ ഈ പൂട്ടിയ മുഴുവൻ ബാറുകളും തുറക്കാൻ പറഞ്ഞു, ആ ബീറാക്കാൻ പറഞ്ഞു.
തുറക്കാൻ പറ്റില്ലെങ്കിൽ ബിയർ ആക്കാൻ പറ്റും. ബിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് എന്തിനാ ഗുണം പറ്റത്തില്ല സംഭവം.
ആ ഇപ്പൊ അവിടെ ഇത് വിൽപ്പന മറ്റതായിരിക്കും.
ആ എന്തിനുണ്ടാക്കണവനെ കൊണ്ട്.
ഇപ്പൊ ഈ കള്ള് ഷാപ്പിൽ പരിശോധന നടത്തുന്ന ബാർ ഹോട്ടലിൽ പരിശോധനയ്ക്കാണ് പോകൂലേ?
അതെ.
ഈ കള്ള് ഷാപ്പില് എക്സൈസുകാരും പോലീസുകാരും കൂടെ ഇത്തിരി പൈസ ഉണ്ടാക്കാനാണ് ഓടിച്ചെന്ന് കാണുന്നത്.
ഏ അതെ.
മറ്റേ ബാർ ഹോട്ടലിൽ അങ്ങനെ ഒന്നും കയറൂല.
ഏ അതെ, അവർക്ക് അവർക്കുള്ള അവിടെ എത്തിക്കും, അവര് കൃത്യമായിട്ട് അവിടെ എത്തിക്കും.
കൊള്ളാം അവര്. അത് മാത്രമല്ല, ഈ മുകളിൽ എവിടെയെല്ലാം അടയിട്ടേക്കുമെന്നറിയാം.
ഏ അതെ,
ചെന്ന് കാണുന്നവൻ ട്രാൻസ്ഫർ മാറ്റിട്ട് കാസർഗോഡ് പോകേണ്ടി വരും പൈസക്കായിട്ട് എന്നാലേ.
അത് ശരി, അത് ശരി തന്നെ. അതല്ല അവിടെ ഓടിച്ചെന്ന് കയറാൻ കൊള്ളില്ല, സെക്യൂരിറ്റിയും സെക്യൂരിറ്റിയും.
പിന്നെ അവിടെ അങ്ങനെ ഒന്നും കയറാൻ നോക്കില്ല.
ആ
അതുമല്ല, ഈ ബാർ ഹോട്ടൽ മുതലാളിമാർക്ക് മുകളിൽ അത്ര ബന്ധമാണ്.
ആ
അപ്പൊ ഒരുത്തൻ പുറത്തുനിന്ന് അങ്ങനെ എന്നാ ഓടിച്ചെന്ന് അവിടെ കയറി പരിശോധിക്കാൻ പോവില്ല.
അത് തന്നെ.
മുകളിൽ നിന്നുള്ള അനുവാദമില്ലാതെ പോകാൻ പറ്റൂല.
അത് അറക്കുമ്പോൾ അറുമ്പോ നമ്മളെ മാറ്റിയിരിക്കുന്ന സാധനങ്ങളൊക്കെ അവരറിയാൻ ആദ്യം വരണം.
അല്ല, അതിന് താഴെ സ്റ്റേഷനിൽ നിന്നേ ഇവർക്ക് അതിനുള്ള ഇതൊന്നുമില്ല.
ആ ആ
ബാറ് പരിശോധിക്കുക അതൊക്കെ ടോപ്പ് ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരുമാണ് അത് നിയന്ത്രിക്കുന്നത്. അവരറിയാതെ ഒരു ഒരിടത്ത് റെയ്ഡൊന്നും കയറി ചെയ്യാൻ ഒക്കില്ല.
അത് ശരി തന്നെ. ഇതിപ്പോ ഒരു പണ്ട് ഇത് ഒരു പൂട്ടിയത് പൂട്ടിയത് കാര്യമൊന്നുമില്ല. ഈ അനുവദിച്ചത് കംപ്ലീറ്റും വീണ്ടും പഴയതുപോലെ തന്നെ.
അത് വീണ്ടും അത് അല്ല, അവർ ബാക്കിയുള്ളവർക്ക് ജോലി കൊടുത്തോളാൻ പറഞ്ഞേക്കണം.
ആ
ഇത്ര മാത്രമേ ഉള്ളൂ.
ആ ഇത്രയേ ഉള്ളൂ.
ഈ ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നില്ലേ, അവർക്ക് അവിടെ തന്നെ ജോലി കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പം പറഞ്ഞേക്കണം.
ഏ അത് ആ ആ
അത്ര മാത്രമേ ഉള്ളൂ നിബന്ധന. നിങ്ങൾ എന്തിനു വിറ്റാലും ഒരു കുഴപ്പമില്ല.
ആ അത് തന്നെ, അതിനെ ബന്ധമില്ല.
ഇപ്പൊ സുധീരനായിട്ട് ഉടക്കം നടക്കും.
ആ
സുധീരനാട്ടെ
സുധീരൻ തൃപ്തിയായിരിക്കണം. കാരണം അയാൾ പറഞ്ഞത് കറക്റ്റ്.
ഏ
ഞാൻ നിർബന്ധ നിർബന്ധമായിട്ട് കളയണം. കളഞ്ഞിട്ട് വേറെ എന്തെല്ലാം വഴിയിൽ പൈസ ഉണ്ടാക്കാൻ കിടക്കട്ടെ. ഈ ബാറ് എന്താ ബാറ് കള്ള് കുടിച്ച പൈസ അല്ലെങ്കിൽ എന്തെല്ലാം വഴിയിൽ പൈസ ഉണ്ടാക്കാൻ കിടക്കും.
ഈ സർക്കാരിന്റെ വരുമാനം കുറയുന്നതില്ലേ, അതിപ്പോ ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലുമേ ഇത് കൈകാര്യം ചെയ്യുന്നവർ ഒരു ഒതുക്കൊതുക്കും.
ഏ ഏ വരുമാനത്തിന് ആ അത് അവർക്ക് മുതിക്കാനേ ഒക്കുള്ളൂ.
അത് കഴിഞ്ഞിട്ടുള്ള കാശ് ട്രഷറി വരും.
ആ അപ്പം അതിൻ്റെ
കഴിഞ്ഞ തവണ ഇടതുപക്ഷം ഭരിക്കുമ്പോഴേ നമ്മുടെ ലോട്ടറി രാജാവുണ്ടല്ലേ, അയാളെ നാല് കൊല്ലം കയറൂരി വിട്ടു.
ആ ആ അത് തന്നെ. ആ ചാക്കണക്കിനാണ് ഇപ്പോൾ കിട്ടിയത്.
ഏ പാർട്ടിക്ക് ആവശ്യമുള്ള കാശാണ് ഇത് കിട്ടിയത്.
ആ അത് തന്നെ.
അപ്പൊ അത് വേണ്ടെന്ന് അവര് വയ്ക്കുമോ?
വയ്ക്കൂല അവര്.
പാർട്ടിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ ഈ കടിയാവുള്ളമാരെല്ലാം തിന്ന് മികച്ച് കിടക്കണതേ ഈ പൈസയിലാണ്.
ഏ
അപ്പൊ ആ പൈസ വേണ്ടെന്ന് അവര് വയ്ക്കുമോ?
അതിന് രാഷ്ട്രീയക്കാർക്ക് അവർക്ക് കിട്ടുന്നതാണ്.
എല്ലായിടത്തും ഇളവ് അനുവദിക്കുമെന്ന്
എഞ്ചിനീയറിംഗ് പഠിക്കാനാ ആഗ്രഹം.
സർവ്വയിടത്തും ഈ ഇളവേ അനുവദിക്കാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കളുടെ വലിയ നേതാക്കളെ കൊണ്ടുപോയി ധനമന്ത്രിയെ കാണും.
ആ അത് തന്നെ.
കാണുക കണ്ടു കഴിഞ്ഞ് അപ്പോൾ പത്ത് ലക്ഷം രൂപ അടയ്ക്കാനുണ്ടെങ്കിലേ ഒരു രണ്ട് ലക്ഷം രൂപ തവണയായിട്ട് അടച്ച് അതിനങ്ങ് തീർക്കും.
ആ
എട്ട് ലക്ഷം രൂപ അതിൽ നിന്ന് ഊരിയെടുക്കും.
ഓ ബാക്കി അങ്ങോട്ട് ഒതുക്കി കൊടുക്കും.
അതിൽ നിന്ന് അതിൽ നിന്ന് രാഷ്ട്രീയ നേതാവിനോട് എന്തെങ്കിലും പൈസ കൊടുത്താൽ എട്ട് ലക്ഷം രൂപ ഇനി മാറിയില്ലേ?
ഉം. അത്ര തന്നെ.
സർക്കാർ രണ്ട് ലക്ഷം രൂപ അടച്ചുള്ളൂ. അതിനും തവണ ദിവസം കൊടുക്കും.
ഉം.
ഇപ്പം ഇപ്പം ഇത്തിരി കൂടിപ്പോയി.
ആ
നേരത്തെ കഴിഞ്ഞ തവണത്തെക്കാൾ ഇത്തിരി കൂടിപ്പോയതുകൊണ്ട് ട്രഷറി പൈസ ഇല്ല.
അതെ.
രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഷെയർ ചെയ്യൂ, എല്ലാവരും അറിയട്ടെ.
അതെ, ഇതിപ്പോ ഇതിന് ഗവൺമെന്റിൽ ഈ കള്ളും ഇതിൻ്റെ ഒരു വരുമാനമില്ലാത്ത വരുമാനം അന
വരുമാനം ശരിക്കും പോയാൽ പിരിച്ചെടുക്കുന്നില്ല, അതേ ഉള്ളൂ.
തിരിച്ചെടുക്കുന്നില്ല. ഓ
ഇപ്പം ഇവിടെ സ്വർണ്ണ ബിസിനസ് നടക്കുന്നു.
ആ
കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് സ്വർണ്ണ ബിസിനസ്സാണ്.
അതെ.
അതിൽ ശരിക്കും ടാക്സ് കോമ്പൗണ്ട് ചെയ്താണ് അത് വാങ്ങുകൊണ്ടാണ് ഇരുന്നത് നേരത്തെ കഴിഞ്ഞവനെ.
ആ
അത് മുതലാളിമാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കോമ്പൗണ്ടിങ് സിസ്റ്റം കൊണ്ടുവന്നത്.
അതെ. ഏ
അപ്പോൾ ഒരു കടക്കാരൻ ഒരു വർഷം ഇത്ര രൂപ അടച്ചാൽ മതി ഒരു വർഷത്തിൽ.
വർഷത്തിൽ വിറ്റാലും വിറ്റില്ലെങ്കിലും.
ഏ അപ്പം അത് മുതലാളിമാർക്ക് ഭയങ്കര നേട്ടമാണ്.
ഏ ഏ ആ അതെ.
ഇത് സാധാരണക്കാർ അറിയുന്നില്ല. ഈ ഇതിൽ ഈ സ്വർണം വാങ്ങിക്കാൻ ചെല്ലുന്നതിന് ചില ഇളവൊക്കെ ഇവര് പ്രഖ്യാപിക്കുന്നത് അത് വേറൊരു നാക്കാണ്.
കൊടുക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണക്ക് അത്രയും കാണിക്കണ്ടല്ലേ.
ആ കാണിക്കണ്ട.
Profitable package drinking water by NIMS Foundation.
Club F M presents hundred years of Indian cinema.
Blockbuster Mister India Indian commercial ചലച്ചിത്ര രീതികളെ പൊളിച്ചെഴുതിയ എവർഗ്രീൻ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബോണി കപൂർ നിർമ്മിച്ച് ശേഖർ കപൂർ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലെത്തിയ മിസ്റ്റർ ഇന്ത്യ.
ഇപ്പോൾ അടുത്തുള്ള ആളെ മെമ്പറുണ്ടല്ലേ?
ആക്ഷനും അഡ്വഞ്ചറും സയൻസ് ഫിക്ഷനും സമന്വയിച്ച മിസ്റ്റർ ഇന്ത്യയിൽ
ഓ ഓ അവരെല്ലാവരും ഉണ്ട്. കുടുംബ കുടുംബ
മോള് മോള് പഠിച്ചോണ്ടിരിക്കില്ല കുട്ടി
അനിൽ കപൂറും ശ്രീദേവിയുമായിരുന്നു നായികാ
കുടുംബക്കാർ അവരെല്ലാവരും ഉണ്ട് അവിടെ.
അല്ലേ?
ഓ
നായകന്മാർ.
അമരീഷ് പുരിയുടെ മൊഗേംബോ എന്ന ശക്തനായ വില്ലൻ കഥാപാത്രം ഭയത്തിന്റെ മൂർത്തിഭാവമായി മാറി.
ഒന്നാമത് ഇങ്ങനെക്കില്ല പെൻഷനൊക്കെ ഇപ്പം സമയത്ത് പെൻഷനും ഇല്ല.
എല്ലാ അർത്ഥത്തിലും മിസ്റ്റർ ഇന്ത്യ വൻ വിജയ
ആ
സാമ്പത്തികമായ വലിയ ഇതുമുണ്ട്, ഒരു മാനസിക പ്രയാസം അതുമുണ്ട്.
തന്നെ തന്നെ.
പണ്ടത്തെ പോലെ ഈ അവിടെ ആദായമൊന്നുമില്ല.
അല്ല, ഇപ്പൊ എന്തിരിക്കണേ കുടുംബം പേരെല്ലാം എന്തിരിക്കണേ?
ഏ തെങ്ങില്ല, തെങ്ങില്ല. റബ്ബറിൽ വല്ലതും കിട്ടും ഉണ്ടെന്ന് വെച്ചാൽ അത് കൂലി കൊടുത്താൽ അതിൽ മിച്ചമൊന്നുമില്ല.
ഏ
റബ്ബർ വെട്ടിൽ അത്രേ ഉള്ളൂ ഇപ്പം. ഇനി വില കൂടുന്നെങ്കിൽ വല്ലതും കിട്ടുന്നെങ്കിലേ ഉള്ളൂ.
ഒന്നുമില്ല. അല്ലേ, ഇപ്പൊ ആദായം ഒന്നും നേടാനില്ലെന്ന് എന്തിനെടുക്കണമെന്ന് പറയും.
അച്ചായോ, അറിഞ്ഞോ? The world of ടൈറ്റനിൽ കിടിലൻ ആനിവേഴ്സറി ഓഫർ.
പിന്നെ ഈ പെൻഷൻ കൂടെ മുടങ്ങിയപ്പോഴതൊരു സാമ്പത്തിക ക്രൈസിസ് വലിയ ഇതായി വന്നു.
നമ്മുടെ എം ജി റോഡിലെയും പട്ടത്തെയും വേൾഡ് ഓഫ് ടൈറ്റനിൽ നിന്നും ഇപ്പോൾ ടൈറ്റനോ ഫാസ്ട്രാക്കോ വാങ്ങിയാൽ റെവ്ലോൺ ഗിഫ്റ്റ് ഹാമറോ
ഈ പെൻഷൻ പണം മുടക്കിയതായി വലിയ കുഴപ്പമുണ്ട് ഇപ്പം.
ഈ സർക്കാർ നേരത്തെ നിയന്ത്രിച്ച് ഈ പെൻഷൻ ഫണ്ടൊക്കെ ഉണ്ടാക്കി വേറെ എന്തെങ്കിലും ഒരു
ടൈറ്റൻ പെർഫ്യൂമോ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന്.
ഇത് അത്ര തന്നെ.
സംവിധാനമൊക്കെ ഉണ്ടാക്കിയെങ്കിലേ.
ആ
ഇതാ ഇപ്പം തന്നെ ഈ എതിർപ്പ്
ഈ ഓഫർ
ആ
പതിനാല് രൂപ Ticket പതിനഞ്ചായി,
സ്റ്റോക്ക് തീരും വരെ മാത്രം. The World of Titan, next to Jayalakshmi,
ആ
ഇരുപത്തഞ്ച് രൂപ കഴിഞ്ഞാൽ പിന്നെ രണ്ട് രൂപ കൊടുക്കണം.
opposite S M V School, M G Road and opposite L I
ആ sex
അത് നമ്മളെ പിഴിയാണ്.
C, Pattom.
അത് തന്നെ.
അത് ഇതിപ്പോൾ ആരെങ്കിലും പോയി ഹൈക്കോടതിയില്ല മറ്റേ എവിടെയെങ്കിലും കൊണ്ടുപോയി വിവരാവകാശ കമ്മീഷൻ്റെ ഇത് ഇപ്പൊ ഈ ഇതൊക്കെ കളക്ട് ചെയ്തിട്ടേ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ പിൻവലിക്കേണ്ടി വരും.
ആ പിൻവലിക്കേണ്ടി വരും, അത് തന്നെ.
ഈ ഈ പൊതുജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്നതിന് പരിധിയില്ലേ?
പിന്നെ
മറ്റു സ്റ്റേറ്റിൻ്റെ ആ ആ ചാർജും ഇവിടുത്തെ ചാർജുമായിട്ട് കോട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര കൂടുതലാണ്.
ഭയങ്കര കൂടുതലാണ്. ആ തമിഴ്നാട്ടിന് കണ്ടില്ലേ, തമിഴ്നാട്ടിൽ ഒരു നഷ്ടവുമില്ല.
തമിഴ്നാട്ടിൽ കുറവാണ്, കോർപ്പറേഷൻ ലാഭത്തിലാണ്.
ആ
നാലഞ്ചാ കോർപ്പറേഷൻ ഉണ്ട്, അത് അഞ്ചെണ്ണം ലാഭമാണ്.
പിന്നെ അപ്പോൾ അവർക്ക് എന്ത് വെട്ടിപ്പ് നടക്കുന്നുള്ളത് ആലോചിച്ച് നോക്കണം.
അവിടെ ഈ ധനകാര്യ മാനേജ്മെന്റ് ഭയങ്കര സ്ട്രിക്റ്റാണ്.
ആ
ഇവിടെ അതല്ല, ഇവിടെ കുനിഞ്ഞു നൂന്നാ പൈസ സർവ്വതും അടിച്ചു മാറ്റും.
ആ അത് തന്നെ. എല്ലാം കൂടി യൂണി എല്ലാം കൂടി യൂണിയായിട്ട് പോണ്ടി.
അതാണ് ഇവിടുത്തെ സ്ഥിതി. എല്ലാവർക്കും പൈസ അമിതമായ രീതിയിൽ വേറെ രീതിയിൽ കൂടെ കിട്ടണം.
ആ അത്ര തന്നെ.
നമ്മൾ തന്നെ ഈ ഇടയ്ക്ക് തന്നെ മാതൃഭൂമിയിൽ ഒരു നാലഞ്ചാറ് ദിവസം ഇവർ ഇതിനെക്കുറിച്ച് എഴുതുന്നു, ഓരോ ഓരോ പണത്തിൻ്റെ ചോർച്ച.
ആ
അപ്പോൾ വർക്ക്ഷോപ്പുകളിൽ കോടിക്കണക്കിന് രൂപയുടെ സ്പെയർ പാർട്സ് വലിച്ചിട്ടിട്ട് ഒരു ഒന്നര കൊല്ലം അവിടെ കിട്ടേക്കും.
ആ അത് തന്നെ, ഒന്നും ചെയ്യാതെ.
അത് കഴിയുമ്പോൾ.